ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? പേരറിയത്തില്ലാത്ത ഈ പൂക്കൾക്ക് എത്ര ഭംഗിയാന്ന് നോക്ക്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കലാഞ്ചിയ പൂക്കൾ പോലെ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ കാണുവേ. കണ്ടോ, നല്ല രസമല്ലേ? പാലക്കാട് ഞങ്ങൾ ഒരു വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഇതിൻ്റെ കട്ടിങ്സ് മേടിച്ചു കൊണ്ടുവന്ന് നട്ടാണേ. കണ്ടോ, നല്ല രസം. നല്ല വെയിലുള്ളിടത്ത് നട്ടെങ്കിലേ നല്ല കളറായിരിക്കുമേ. വെയിൽ കുറഞ്ഞിട്ട് അടുത്താണെങ്കിൽ വേറെ ഒരു കളറ്, റോസ് കളർ വരും. അപ്പം നല്ല കടും കളർ, വെയിൽ നല്ലപോലെ ഉണ്ട്. കണ്ടോ, മൊട്ട് നോക്കി എത്രമാത്രമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ ഈ ഈ ചെടി? ഇതിൻ്റെ പേരറിയാവുന്നവർ പറയണേ. ഇത് വേറെ ഒരെണ്ണം അതുപോലെ വേറെ എടുത്ത് നട്ടാണേ. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഞാനത് പ്രൂണിങ് ചെയ്ത് ചെയ്ത് വെക്കുവാണ്, പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി, ബുഷിയായിട്ട് നിൽക്കാൻ വേണ്ടി. ഇതുപോലെ ഒരു ചെടിയുള്ളൊരു വീഡിയോ കണ്ടു. അത് അവർ വയലറ്റ് മുല്ല എന്നാണ് പറയുന്നത്. മുല്ലയായിട്ട് തോന്നുന്നില്ല എനിക്കിത്. മുല്ലയാണോ കൂട്ടുകാരെ? കണ്ടോ, എന്തുമാത്രം മൊട്ടല്ലേ, കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതാണ് ഇതിൻ്റെ ഇല കണ്ടോ, നിറയെ ഉണ്ടായി വരുന്നുണ്ടേ. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആകുമ്പോഴത്തേന് കൂമ്പി വരുക എന്നാണ് തോന്നുന്നത്. പിന്നെ രാവിലെ വിരിയുക എന്നാണ് തോന്നുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ. പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി എപ്പോഴും ഞാൻ പ്രൂണിങ് ചെയ്ത് വെക്കും. വെയിലത്താണ് നിൽക്കുന്നത് കണ്ടോ. ഒരു ചട്ടിയിലാണ് നട്ടേക്കുന്നത്. മണ്ണിൽ നട്ടാൽ ചിലപ്പോൾ ഇച്ചിരി കൂടെ വലുതായേനെ. ഒരേ ഒരേരം കമ്പ് ഇങ്ങോട്ട് വന്നിട്ട് അത്തേന്ന മൊട്ടും പൂവൊക്കെ ആയിട്ട് വരുന്നു. കണ്ടോ, ഒരു കമ്പ് നീണ്ടു നിൽക്കുന്നത്. വെയിൽ കുറഞ്ഞിടത്താണെങ്കിൽ വേറെ ഇളം റോസ് കളറേ. നല്ല വെയിലുള്ളിടത്താണ് കടും കളർ വരും. കേട്ടോ, കടും കളർ. ഇത് മുട്ട മുട്ട ഒത്തിരിയുണ്ട്, ഒത്തിരി മുട്ടുണ്ട് കണ്ടോ.
ഇതുണ്ട് ഇളം റോസ്. ഒരു ചെടി തന്നെ, പക്ഷെ വെയിൽ കുറവാണെങ്കിൽ കളറ് കുറയും. ആർക്കെല്ലാം പേരറിയാമെങ്കിൽ പേര് പറയണേ. ഇതുണ്ടോ, ഇതിവിടെ ഒത്തിരി ഉണ്ട്. രണ്ട് മൂന്ന് നേരത്തെ പൂക്കൾ ധാരാളം ഉണ്ടായി കണ്ടോ. രണ്ടെടുത്ത് നട്ടിട്ടുണ്ട് ഞാൻ. രണ്ടും ചട്ടിയിലാണ് നട്ടേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ തോന്നുന്നത്. നല്ല ഭംഗിയല്ലേ? കണ്ടോ, ഇവിടെ നല്ല കടുപ്പം. വളമായിട്ട് ഞാൻ എല്ലാം മാറ്റി ചെടികൾക്കൊക്കെ കൊടുക്കുന്ന പോലെ കൊടുക്കും. ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്കും പുളിച്ച കഞ്ഞിവെള്ളവും നേർപ്പിച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കുകയെ. വളമൊന്നും ഇല്ലേലും ഇത് ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു ചെറിയ കമ്പാണ് കൊണ്ട് നട്ട്. കണ്ടോ, അവിടെ മൊട്ട് വരുന്നുണ്ട്. കണ്ടോ, ചെറിയ കമ്പ്. ഞാനതിൻ്റെ അഗ്രഭാഗം ഞുള്ളി നട്ട് നോക്കി, അപ്പോൾ അതും പിടിച്ചു വരുന്നുണ്ട്. ഇല നല്ല വലിയ ഇലയാണ്. കണ്ടോ, ഒരു കേട് പോലും ഇല്ല ഇലയ്ക്ക്. ഒരു വീട്ടിൽ, പാലക്കാട് ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവർ വേണമെന്ന് ചോദിച്ചു തന്ന. അപ്പം വേണ്ടാന്ന് എങ്ങനെയാണ് പറയുന്നത്? ഒരു കമ്പ് തരാൻ പറഞ്ഞു. അപ്പോൾ അവർ തന്ന. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ ഈ കളറ്? ചെറിയ പണ്ടൊരു കലാഞ്ചിയോ പൂവുണ്ടായിരുന്നു ഇതുപോലെ ചെറിയ പൂക്കളുമായിട്ട്. അതുപോലെ തന്നെ തോന്നും ഒറ്റ നോട്ടിൽ നോക്കിയല്ലേ. ഇതിന് കണ്ടോ, നല്ല വെയിലായിപ്പം വേറൊരു കളർ. ഗ്രീൻ ഗ്രാസ് പുല്ലില്ലേ, ആ ഗ്രീൻ ഗ്രാസ് പുല്ലിൻ്റെ കൂടെയാണ് ഞാൻ നട്ടേക്കുന്നത്. ദിവസവും പൂവുണ്ടാകും, എന്നും പൂവുണ്ടാകും ഇതിന്.
ഓരോ ദിവസത്തെയും പൂവ് എടുത്ത് ഞാൻ വീഡിയോ ഇട്ടേക്കുന്നതാണ് ഇതേ. കണ്ടോ, ഇവിടെ വന്നപ്പോൾ രണ്ട് മൂന്ന് നേരം കണ്ടോ ശിഖരങ്ങൾ പൊട്ടി പൊട്ടി വരികയാണ്. ഇത് മുട്ടെല്ലാം വിരിയാനുള്ള കണ്ടോ, പിറ്റേ ദിവസം അത് വിരിഞ്ഞതാണത്. ഒരു കമ്പ് പോലെ ഇങ്ങനെ നീണ്ടു വന്നിട്ട് അത്തേലാണ് മുട്ടൊക്കെ വരുന്നത്. കണ്ടോ, നിങ്ങളുടെ വീട്ടിലുണ്ടോ കൂട്ടുകാരെ ഇങ്ങനത്തെ ചെടി? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേരേ. നോക്കാം, ഇതിന് നല്ല കളറ് വന്നില്ലേ? Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.